അള്ളാഹു ഇതുപോലെ അവന്റെ സ്വർഗലോകം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പള്ളിയുടെ ചുറ്റുഭാഗവും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് പൂർവികരായ മാതാപിതാക്കൾ, ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികൾ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു അർത്ഥവത്തായ ആയത്ത് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ സർവ്വസാധാരണ കേൾക്കുന്ന ആയത്താണെങ്കിലും ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായി ചിന്തിക്കുകയും എന്നാൽ ചിന്തിച്ചാൽ ഉത്തരം കണ്ടെത്താൻ കഴിയുകയും എന്നാൽ കണ്ടെത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു കാല സാഹചര്യത്തിലാണ് സത്യത്തിൽ നമ്മളുള്ളത്. വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. ഈ ആയത്തിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. വലാ തഖറബു സിന, നീ വ്യഭിചരിക്കരുത് എന്നല്ല, നീ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോവരുത് എന്നതാണ്. ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല, നീ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോവരുത്. കാരണം ഇന്നഹു തീർച്ചയായിട്ടും ആ സിന എന്നത് ഫാഹിഷതൻ വസാഅ സബീല, മോശമായ നീചവൃത്തിയാണ്, മോശമായ ഒരു കാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രതിപാദിക്കുകയാണ്. ഞാൻ ഈ വിഷയം ഇന്ന് സംവദിക്കാനുള്ള തെരഞ്ഞെടുക്കാനുള്ള കാരണം നമ്മുടെ കാലഘട്ടത്തിലെ ചില കോപ്രായത്തരങ്ങളും കാട്ടിക്കൂട്ടലുകളുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ വലിയ അത്ഭുത ഗ്രന്ഥമാണ്. എന്റെ മുമ്പിലിരിക്കുന്നവർ, എന്റെ ശബ്ദം കേൾക്കുന്നവർ എല്ലാവരും വളരെ ബുദ്ധിമാന്മാരും എല്ലാ വിഷയങ്ങളിലും കൃത്യമായി സാമർഥ്യമുള്ളവരും എല്ലാ രീതിയിലുമുള്ള കൂലങ്കുഷിതമായി ചിന്തിക്കുന്ന പക്വതയുള്ള ആളുകളാണ് എന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ മുസ്ലിമാണ് എന്ന നാമധാരിയായി നമ്മൾ ജീവിക്കുമ്പോഴും ഞാൻ മുസ്ലിമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും മുസ്ലിമിനോട് കൽപ്പിക്കപ്പെട്ട നിർദ്ദേശങ്ങളെ, നിയമങ്ങളെ കൃത്യമായി പാലിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നമ്മൾ നമുക്ക് വേണ്ടത് മാത്രം തെരഞ്ഞെടുക്കുകയും പറയുന്നതിൽ നമുക്ക് സുഖകരമാവുന്നത് മാത്രം തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത മുസ്ലിം സമുദായത്തിൽ വരുന്നുവോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഖുർആനിക ആയത്ത് ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരിക്കലും വ്യഭിചരിക്കരുത് എന്നല്ല ഖുർആൻ പറഞ്ഞത്. വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്നതാണ്. അടുത്തു പോകരുത്, കാരണം അടുത്തു പോയാൽ അത് വ്യഭിചാരത്തിലേക്ക് എത്തും എന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വ്യഭിചാരത്തിന്റെ ശിക്ഷയെ പോലും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വ്യഭിചാരത്തിന്റെ ശിക്ഷ എന്തേ അങ്ങനെ പറഞ്ഞു എന്നതിനെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഒരാളെ കൊന്നാൽ ഇസ്ലാമിന്റെ ശിക്ഷ എന്താണ്? ഇസ്ലാം അവിടെ പറയും, ഒരാളെ കൊന്നാൽ അയാളെ തിരിച്ചു കൊല്ലൂ എന്നതാണ് ഇസ്ലാമിക പക്ഷം. അങ്ങനെയല്ലേ? എന്നെ ഒരാൾ വധിക്കപ്പെട്ടാൽ ഇസ്ലാമിക പക്ഷം എന്താണ്? ഞാൻ ഈ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ നിയമനിർദ്ദേശങ്ങളെയല്ല പറഞ്ഞത്, ഇസ്ലാമിക പക്ഷമാണ്. നാളെ മഹ്ശറിൽ അവന് ലഭിക്കുന്ന ശിക്ഷയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൊല്ലപ്പെട്ട കൊന്നാൽ ആ കൊന്നവനെ കൊല്ലുക എന്നതാണ് ശിക്ഷ. എന്നാൽ എന്തുകൊണ്ടാണ് വ്യഭിചരിക്കപ്പെട്ട ഒരാളെ കൊല്ലണമെന്നല്ലല്ലോ പറഞ്ഞത്, എറിഞ്ഞു കൊല്ലണം, അല്ലെങ്കിൽ ഇത്ര അടി അടിച്ചു കൊല്ലണം എന്നതാണ്. സത്യത്തിൽ ഇവിടെ കൊലപാതകമല്ലേ ഏറ്റവും വലുത്? ഒരാൾ ഒരാളെ കൊല്ലുക എന്നതാണല്ലോ ഏറ്റവും വലിയ പാതകം സത്യത്തിൽ യുക്തിപരമായി ചിന്തിച്ചാൽ. എന്നാൽ ഒരു വ്യഭിചാരിയെ പറയുന്നത് എറിഞ്ഞു കൊല്ലണം എന്നത്, അല്ലെങ്കിൽ ഇത്ര അടി അടിക്കണം എന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നാട് കടത്തണം എന്നത്. എന്തിനാണ് അങ്ങനെ ഒരു ശിക്ഷ? അതിൽ ഇസ്ലാമിന് കൃത്യമായിട്ട് ധാരണയുണ്ട്. വെറുതെ മുത്ത് ഹബീബ് പഠിപ്പിച്ചതല്ല. അവൻ എത്രത്തോളം സുഖത്തോടുകൂടെയാണോ ഈ കാര്യം നിർവഹിക്കപ്പെട്ടത്, അതുപോലെ അവൻ ദുഃഖിച്ച് മരിക്കട്ടെ എന്നതാണ് ഇസ്ലാമിക പക്ഷം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലാ തഖ്റബു സിന എന്ന് പറയുമ്പോ ഒരു ശതമാനം പോലും മുസ്ലിം സമുദായം അതിനെ വകവെക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു അന്യപെണ്ണുമായി ഒരു അന്യപുരുഷനുമായി രമിക്കുകയോ അല്ലെങ്കിൽ ആലിംഗനം ചെയ്യുകയോ ചെയ്യാൻ നിനക്ക് ആഗ്രഹമാണെങ്കിൽ അതൊരു പന്നിയെ പോയി നീ കെട്ടിപ്പിടിക്കുന്നതാണ് അതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്ക്, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയും ഉള്ള വീട്ടിലേക്ക് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം കണ്ണുകാഴ്ച ശക്തിയില്ലാത്ത സഹാബി കടന്നു വരുന്നത് പരിശുദ്ധ റസൂൽ കണ്ടപ്പോ രണ്ട് പ്രിയ പത്നിമാരോട് പറഞ്ഞു, അകത്തേക്ക് പോ ആയിഷ, അകത്തേക്ക് പോ ആയിഷ എന്ന് നമ്മുടെ ഉമ്മയായ ആയിഷ ബീവിയോട് പറഞ്ഞപ്പോ തിരിച്ച് ആയിഷ ബീവി ചോദിക്കുന്നുണ്ടല്ലേ, യാ റസൂലല്ലാഹ്, എന്തിനാണ് ഞങ്ങൾ അകത്തേക്ക് പോകുന്നത്? അദ്ദേഹം കണ്ണിന് കാഴ്ചയില്ലാത്തവരാണ്, എന്തിനാണ് ഞങ്ങൾ അകത്തേക്ക് പോകുന്നത് എന്ന് ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കുന്ന മറുപടി ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹ. നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയില്ലേ? അബ്ദുള്ളയെ കാണുന്നില്ലെങ്കിലും നിങ്ങൾ തിരിച്ചു കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ പഠിപ്പിച്ച പരിശുദ്ധ റസൂലിന്റെ മതത്തിന്റെ അനുയായികളായ നമ്മൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന രംഗങ്ങളെ കുറിച്ച് പഠിക്കലാണ് നമ്മുടെ ആവശ്യം. വളരെ ശ്രദ്ധിക്കണം. ഒരു സഹോദരി വിളിച്ചു ഒരു ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: അനിയന്റെ കൂടെയാണ് എന്റെ ഭാര്യ, അനിയന്റെ കൂടെ എന്റെ ഭാര്യ പലതവണകളുമായി മോശമായി ഇടപെടുന്നത് ഉസ്താദെ കാണുന്നു, എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വലാ തഖറബുസ്സിന. ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോ നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ മറ്റുള്ള മറ്റുള്ള നമ്മുടെ സഹോദര നമ്മുടെ സഹോദരിയൊക്കെ മഹറമായ, അതായത് ഒരിക്കലും കാണാൻ പാടില്ലാത്ത എന്നാൽ കല്യാണം കഴിക്കാൻ പറ്റുന്നതായ ആളുകളെ കൂടെ നമ്മൾ പറഞ്ഞേക്കുമ്പോ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ലാ തഖറബു സിന എന്ന് പറഞ്ഞത്. നീ സിന ചെയ്യരുത് എന്നല്ല, സിനയോട് അടുത്തു പോകരുത് എന്ന്. അതായത് സിനക്ക് അവസരമുണ്ടാകുന്ന, വ്യഭിചാരങ്ങൾക്ക് അവസരമുണ്ടാകുന്ന ഒരു ഒരു രംഗപ്രവേശനത്തിന് തന്റെ ഭാര്യയ്ക്ക് ഇടം കൊടുക്കരുത് എന്ന് പഠിപ്പിച്ചു ഇസ്ലാം. അത് കൃത്യമായിട്ട് ആ ആയത്ത് അങ്ങനെ സൂചിപ്പിക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. തന്റെ അനിയന്റെ തന്റെ അനിയന്റെ ബൈക്കിന്റെ പുറകിൽ തന്റെ ഭാര്യയെ ഇരുത്തി കവലകളിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ലെന്ന് മനസ്സിലാക്കിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്റെ ഭാര്യയെ തന്റെ ജ്യേഷ്ഠന്റെ സൗകര്യത്തിന്, എന്റെ സൗകര്യത്തിന് എന്റെ ജ്യേഷ്ഠന്റെ ബൈക്കിന്റെ പുറകിൽ അങ്ങാടികളിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ എത്രത്തോളം അതിന്റെ ഗൗരവം നമ്മൾ എടുത്തു നോക്കി. അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത് എന്താണ്? ഈ ഞാൻ കേട്ട വാർത്തയെ പോലെ ആയിരക്കണക്കിന് വാർത്ത നമ്മൾ കേൾക്കുന്നില്ലേ? പ്രവാസ ലോകത്ത് നിന്ന് തന്റെ ഭാര്യക്ക് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് പോകാൻ, അങ്ങാടികളിലേക്ക് പോകാൻ ഏതോ ഒരു ഓട്ടോറിക്ഷക്കാരനെ, അത് മുസ്ലിം പോലും ആവൂല, ആ മുസ്ലിം ആവട്ടെ ക്രൈസ്തനാവട്ടെ ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കാണ് തന്റെ ഭാര്യയെ കവലയിൽ കൊണ്ടുപോവാനും തിരിച്ചു കൊണ്ടുവരാനും. ഇവന് വിശ്വസ്തനാണ്. ഇവന്റെ മുന്നിൽ ആ ഹൈന്ദവനായാലും മുസൽമാനായാലും അവന് വിശ്വസ്തനാണെങ്കിൽ അവിടെ മനസ്സിലാക്കണം, ഒരാണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ ശൈത്താൻ കയറി വരുമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ കൃത്യമായി ഇതിനെ മനസ്സിലാക്കണ്ടേ? എന്നിട്ട് അവസാനം നമ്മൾ കരഞ്ഞുകൊണ്ട് കരഞ്ഞ് തലതല്ലിയിട്ട് കാര്യമുണ്ടോ? നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സഹധർമ്മിണിയെ മറ്റുള്ളവർക്കിടയിൽ ഇട്ടുകൊടുക്കുമ്പോ നമ്മുടെ മക്കളെ, നമ്മുടെ പെൺമക്കളെ, ആണ് സുഹൃത്തുക്കളുണ്ടാകും അയൽവാസികളിൽ, നാടുകളിൽ, ഒരേ കോളേജുകളിൽ പഠിക്കുന്നുണ്ടാകും, അവന്റെ കയ്യിൽ ബൈക്ക് ഉണ്ടാകും. അപ്പൊ ഏറ്റവും സുഖം എന്റെ മകനക്ക് അവന്റെ ബൈക്കിന്റെ പുറകിൽ പോവലാണ് എന്റെ മകൾക്ക് ഏറ്റവും സൗകര്യം. പോവലും തിരിച്ചു വരലും അവന്റെ കൂടെയാവട്ടെ, അവരൊന്നുമില്ല, അവർ കളിക്കൂട്ടുകാരികളാണ്, ഫ്രണ്ട്ഷിപ്പുകളാണ്, അതുകൊണ്ട് പോയി വരട്ടെ എന്ന് പറയുന്ന കാലത്തേക്ക് നമ്മൾ എത്തി എന്നത് നമുക്കതിലൊരു പ്രശ്നമില്ല.
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു യാഥാസ്ഥിതിക മനുഷ്യനായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഫേസ്ബുക്കുകളിലൂടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻസ്റ്റഗ്രാമുകളിലൂടെ, യൂട്യൂബുകളിലൂടെ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, ഒരു യൂട്യൂബർ, ഒരു വ്ളോഗർ ചോദിച്ചതാണ്, എല്ലാ നിന്റെ ഫ്രണ്ട്ഷിപ്പ് എന്തിനാണെന്ന് ചോദിച്ചപ്പോ അവൾ ഉത്തരം പറഞ്ഞത്, എന്റെ ഫ്രണ്ട്ഷിപ്പ് അവനുമായി രമിക്കുവാനും ബന്ധപ്പെടുവാനും, അത് കഴിഞ്ഞാൽ ചിലപ്പോ ആ ഫ്രണ്ട്ഷിപ്പ് തീരും, അടുത്ത ഫ്രണ്ട്ഷിപ്പിലേക്ക് ഞാൻ പോകും, അതിന്റെയും ലക്ഷ്യം അവനുമായി ശാരീരിക ബന്ധം നടത്തുക എന്നത് മാത്രമാണ് എന്ന് പറഞ്ഞത് കേരളത്തിലെ ഒരു പെൺകുട്ടിയാണ്. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിമാണെങ്കിൽ, ഇതൊക്കെ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, മുസ്ലിമും ഇസ്ലാമിലും മുസ്ലിമിന്റെ നാമധാരിയെ കുറിച്ച് മാത്രമല്ല, ഇസ്ലാമിക ചിട്ടയോടെ ജീവിക്കുന്നൊരു വിശ്വാസിയോടാണ് നമ്മളെ ഈ സംസാരം. വിശ്വാസി അഞ്ചു വഖത്ത് നിസ്കരിച്ച് അല്ലാഹ് എന്ന ആ ആ കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ കൃത്യമായി നമ്മൾ സാഹചര്യങ്ങളില്ലാതെയാക്കണം. എന്തുകൊണ്ടാണ് ഒരാൾ കള്ളു കുടിക്കാൻ തയ്യാറാകുന്നത്, ഒരാൾ വ്യഭിചാരത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒരാൾ മറ്റുള്ള മറ്റുള്ള അനാവശ്യ കാര്യങ്ങളിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം അവന്റെ വാതിലുകളാണ്, അവന്റെ സാഹചര്യങ്ങളാണ്. അത് ഏത് രീതിയിലാണെങ്കിലും അത് ഏത് രീതിയിലാണെങ്കിലും ആർക്കും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കമീസും തലയെക്കെട്ടും കെട്ടിയത് കൊണ്ട് മാത്രം അവനക്ക് കൃത്യമായിട്ട് ഇസ്ലാം പ്രത്യേകമായിട്ട് ഒരു അനുകൂല സാഹചര്യം കൊടുക്കണില്ല, ഒരു നേതാവിനും കൊടുക്കുന്നില്ല, ഒരാൾക്കുമില്ല. ഏത് സാഹചര്യമാണെങ്കിലും അവിടെ ഒരു അന്യ പുരുഷന്മാർ അന്യ സ്ത്രീകൾ തമ്മിലുള്ള സാഹചര്യങ്ങളില്ലാതാക്കണം. അതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ ഈ ആയത്തിന് പറഞ്ഞത്, വലാ തഖറബു സിന, സിന ചെയ്യരുത് എന്നല്ല, സിനയോട് അടുത്തു പോകരുത് എന്ന്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞിട്ട് ആയിഷ ഉമ്മയെ, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയെ കൂട്ടിക്കൊണ്ടുവരാൻ മറന്നുപോയ ഒരു യാത്രയെ കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. തിരിച്ചു വന്നത് സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു ബദ്റിലെ ശുഹദാക്കളിൽപ്പെട്ട ഒരാളാണ്. സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ വന്നപ്പോ അന്നത്തെ മക്കയിലെ ഖുറൈശികൾ ആയിഷ ഉമ്മയെ കുറിച്ച് പറഞ്ഞു, ആയിഷ ഉമ്മയെ കുറിച്ചും സൗബാനെ കുറിച്ചും തെറ്റിദ്ധാരണ പരത്തി മക്കയിൽ. മക്ക എന്ന കവലയിൽ ആയിഷ ഉമ്മയെ കുറിച്ചും അതുപോലെ തന്നെ സൗബാൻ എന്ന മഹാപണ്ഡിതനും സൗബാൻ റളിയല്ലാഹു അൻഹു എന്ന ശുഹദാക്കളിൽപ്പെട്ട ബദരീങ്ങളിൽപ്പെട്ട സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും തെറ്റിദ്ധാരണ പരത്തിയ ഒരു ചരിത്ര സംഭവത്തെ കുറിച്ച് ഇസ്ലാം പറയുന്നുണ്ട്. മക്കയുടെ കവലയിൽ ഈ ചരി ഈ വിഷയം വന്നപ്പോ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ചെവിയിലേക്കും തന്റെ ഭാര്യയായ ഈ ലോകത്തിന്റെ ഉമ്മയായ നമ്മുടെ ഉമ്മയായ ആയിഷ ഉമ്മയെ കുറിച്ച് ഈ വാർത്ത കേട്ടപ്പോ പരിശുദ്ധ റസൂൽ എന്താ ചെയ്തത്? തന്റെ ഭാര്യ അങ്ങനെ ചെയ്യൂല, ആയിഷ ഉമ്മ എന്ന തന്റെ ഭാര്യ അങ്ങനെ ഒരു ഒരു കാര്യത്തിലേക്ക് പോകൂല എന്ന് ഉറപ്പുള്ള പ്രവാചകൻ മാസങ്ങളോളം ആയിഷ ഉമ്മയോട് തെറ്റിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ തെറ്റിദ്ധാരണ തിരുത്തിയതിനു ശേഷം മാത്രമേ പരിശുദ്ധ റസൂൽ ആയിഷ ഉമ്മയോട് മിണ്ടിയിട്ടുള്ളൂ. കാരണം അത്രമേൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കളെ കാര്യത്തിൽ, നമ്മുടെ ഭാര്യമാരെ കാര്യത്തിൽ, നമ്മുടെ സഹോദരിമാരെ കാര്യത്തിൽ ആരെ കൂടെയാണ് തന്റെ മക്കളെ പറഞ്ഞേക്കാൻ പറ്റുക? പഠിക്കണം നമ്മൾ. ആരെ കൂടെയാണ് നമ്മുടെ മക്കളെ പറഞ്ഞേക്കാൻ പറ്റുക? അവിടേക്ക് മാത്രമേ പറഞ്ഞേക്കാവൂ. നിങ്ങൾ അടിച്ചു നോക്ക്, ഏറ്റവും കൂടുതൽ പോക്സോ കേസുകളിൽ പെട്ടിരിക്കുന്ന ചില ആളുകളുടെ ചരിത്രം ഗൂഗിളിൽ നോക്കുമ്പോ വാപ്പ മകളെ വ്യഭിചരിച്ചത് നമ്മുടെ മലപ്പുറത്താണ്. വാപ്പ മകളെ വ്യഭിചരിച്ച സംഭവം മലപ്പുറത്തിന്റെ തിരൂര് മണ്ഡലങ്ങളിലില്ലേ? അങ്ങനത്തെ വലിയ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ മക്കളും ഭാര്യയും മക്കളും ഭാര്യയും കടയിലേക്ക് പോയ സന്ദർഭം വീട്ടിലുള്ള മകളുമായി രമിക്കാൻ കാണിച്ച വാപ്പയുടെ സാഹചര്യം എന്താണ്? രണ്ടാളുകൾ കൂടി ഒരുമിച്ചൊരു വീട്ടിൽ മാത്രമുണ്ടായി എന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വീട്ടിന്റെ ഉള്ളറകളിലും കുടുംബത്തിന്റെ ഉള്ളറകളിലും ഈ വിഷയങ്ങൾ മൂടിവെക്കാൻ പറ്റും. പക്ഷെ അള്ളാഹുവിന്റെ റബ്ബുൽ ഇസ്സത്തിന്റെ കോടതിക്ക് മുമ്പിൽ മൂടിവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ ഇല്ലാതെയാക്കാൻ ശ്രമിക്കണം. എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല. തന്റെ മകന്റെ പഠന നിലവാരം കുറഞ്ഞു പോയാലും വേണ്ടില്ല. തന്റെ ഭാര്യയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ കുറഞ്ഞു പോയാലും വേണ്ടില്ല. പക്ഷേ സാഹചര്യങ്ങൾക്ക് നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും നമ്മളെയും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ ഇന്ന് രാത്രി കടന്നിറങ്ങുമ്പോ ഞാൻ ഈ പറയുന്ന വിഷയത്തെ നിങ്ങൾ ചിന്തിക്ക്. ഇന്ന് നിങ്ങൾ സമാധാനത്തോടെ വീടിന്റെ റൂമിന്റെ ഉള്ളിൽ ബെഡിൽ കടന്നിറങ്ങുമ്പോ മലർന്ന് കടന്ന് നിങ്ങൾ ചിന്തിക്ക്, വിശ്വാസി ഞാൻ എത്രത്തോളം എന്റെ സാഹചര്യങ്ങൾ നല്ലതാണെങ്കിൽ ഞാൻ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്നുവല്ലോ. ഞാൻ തെറ്റിലേക്ക് പോവാനുണ്ടായത് എന്റെ സാഹചര്യങ്ങളാണ് അല്ലയോ എന്ന് അവനവൻ അവനവന്റെ ബെഡ്റൂമുകളിൽ കിടന്ന് അവനവന്റെ മനസ്സിന് ഹൃദയത്തിന് പോസ്റ്റ്മോർട്ടം ചെയ്യ്. അപ്പൊ മനസ്സിലാകും താനും തന്റെ കുടുംബവും തെറ്റിലേക്ക് പോയെങ്കിൽ അതിന്റെ കാരണങ്ങൾ സാഹചര്യമാണ്. ഖുർആൻ വെറുതെ ഒന്നും പറയില്ല. വലാ തഖറബു സിനാ എന്ന് വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, തീർച്ചയായിട്ടും അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കാൻ കഴിയണം. ജഹാംഗീർ എന്ന ഈജിപ്തിലെ വലിയൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് ഒരു പെണ്ണിനെ വ്യഭിചരിക്കാൻ പോയ സംഭവത്തെ കുറിച്ച് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പെണ്ണിന്റെ ചെറ്റക്കുടിലേക്ക് ആ രാജാവിന്റെ കീഴിലാണ് തന്റെ ആ പെണ്ണിന്റെ ഭർത്താവ്. അതുകൊണ്ട് തന്റെ തൊഴിലാളിയുടെ ഭാര്യയെ രമിക്കാനുള്ള അവസരം മുതലാക്കി ഭാര്യയുടെ സമീപത്തേക്ക് സുന്ദരമായ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയ സംഭവത്തെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ആ വീടിന്റെ ഉള്ളിലോ ആരുമില്ലാത്ത ഒരു സമയത്ത് ആ പെണ്ണ് പറഞ്ഞു ആ ജഹാംഗീർ എന്ന രാജാവിനോട്. ആ രാജാവിനോട് പറഞ്ഞത് ഈ ആയത്താണ്. ഈ ആയത്തുണ്ടാവണം, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മതപരമായ ബോധമുണ്ടാക്കുന്നവിടെ നമ്മൾ വളരെ ബാക്കിലാണ് എന്നതൊരു ഒരു ഒരു വിശ്വസനീയമായ കാര്യമാണ്, ഒരു യഥാർത്ഥമാണ്. പക്ഷെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പഠിപ്പിക്കണം.
അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മദ്രസകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചില ആളുകൾ പറയും ഇന്ന മദ്രസകളിൽ ഖുർആൻ പഠിക്കുന്നുണ്ട്, നമ്മുടെ മദ്രസകളിൽ ഇല്ലെന്ന്. ഞാൻ പറയുന്നു, മദ്രസകളിലായാലും നമ്മുടെ ഇടത്തിലായാലും നമ്മുടെ മക്കളെ കൃത്യമായിട്ട് എന്താണോ പഠിപ്പിക്കേണ്ടത് അത് പഠിപ്പിച്ചു കൊടുത്ത് മറ്റൊരുത്തന്റെ ആദർശവും മറ്റൊരുത്തന്റെ ജീവിതവും വലുതാക്കി കാണിക്കുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിന് നന്നാക്കാനും അതിനുവേണ്ട പരിഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ നാടും കുടുംബവും സമുദായവും അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കും. കാലത്തിനനുസരിച്ച് കോലം മാറുന്ന ഒരു പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പഠിപ്പിച്ചു കൊടുക്കേണ്ട ആയത്ത് ഇന്ന റബ്ബക ലബിൽ മിർസാദാണ്. കോളേജിന്റെ വരാന്തകളിലേക്ക് പോകുമ്പോ ആരാന്റെ ചൂട് പറ്റാൻ നമ്മുടെ മക്കൾ തയ്യാറാകുമ്പോ ആ മക്കൾക്ക് വരേണ്ട ബോധം ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഞാൻ ഏത് കൂരാക്കൂരിരുട്ടിലാണെങ്കിലും എന്റെ ഉപ്പയുടെയും എന്റെ ഉമ്മയുടെയും എന്റെ കുടുംബത്തിന്റെയും അടുത്തല്ലെങ്കിലും ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഞാൻ അല്ലാഹുവിന്റെ നിരീക്ഷണത്തിലാണ്, എന്നെ റബ്ബ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഏത് സമയവും എന്നെ റബ്ബിന്റെ നിരീക്ഷണത്തിലാണ് എന്ന ബോധത്തിലേക്ക് മക്കളെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, തന്റെ ഭാര്യയെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഭർത്താക്കന്മാരും ആണുങ്ങളും ആയിഷത്തിന് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങളെ വളക്കാനും ആ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് മനസ്സിലാക്കി അവരുടെ ചില രഹസ്യങ്ങളെ മനസ്സിലാക്കി ആ ഭാഗം ക്ലിയർ ചെയ്യാനും നടക്കുന്ന ചില ക്രൂരന്മാരായ ക്രൂരന്മാരായ ആണുങ്ങളുള്ള കാലത്ത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് സഹോദരിമാർക്ക് നമ്മൾ കൊടുക്കേണ്ടത് തഖ്വയാണ്, റബ്ബിന്റെ തിരുനോട്ടമാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അങ്ങനെ ഒരു തിരുബോധമുണ്ടായാൽ, ഒരു തഖ്വയുണ്ടായാൽ പെണ്ണുങ്ങൾ നമ്മുടെ സഹോദരിമാർ ഭാര്യമാർ കൃത്യമായിട്ടും അല്ലാഹുവിന്റെ നിരീക്ഷണത്തിലാണ് എന്ന കൃത്യമായ ബോധമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തോടെ സഞ്ചരിക്കാം, നമുക്ക് ധൈര്യത്തോടെ പുറത്തിറങ്ങാം. ആ തിരിച്ചറിവിലേക്ക് വരണം. അതുകൊണ്ട് യാത്ര